ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനോട് ഗോവിന്ദ് പറയുക, ഒരിത്തിരി വെള്ളം എടുത്ത് തുമ്പിക്കൈ കൊണ്ട് കാതിലേക്ക് ചീറ്റിയാ നിൽക്കാവുന്നതേ ഉള്ളൂ ഉറുമ്പിൻ്റെ അഹങ്കാരം. അതിന് തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുക്കാനും കൂടെ സമയം വേണ്ടേ ഗോവിന്ദേട്ടാ, അതുപോലും ആനയ്ക്ക് കൊടുക്കില്ലല്ലോ ഉറുമ്പ് എന്നും പറഞ്ഞ് ചിരിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഡിവോഴ്സ് കേസ് പിൻവലിച്ചാലും ഈ കേസ് നിലനിൽക്കും. എനിക്കറിയണം എൻ്റെ കള്ള ഒപ്പിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തത് ആരാണെന്ന്. അതുകൊണ്ട് അവസാനം വരെ ഇതിനു വേണ്ടി ഞാൻ പോരാടും, ഏതറ്റം വരെ വേണമെങ്കിലും പോകും എന്നും പറയുക. ഇത് കേട്ടത് രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക നോക്കുമ്പോൾ അയ്യോ, പോലീസുകാർ അവിടെ വന്ന് കുറേ നേരമായി കാത്തിരിക്കുന്നേ, അവരിങ്ങനെ കാത്തിരിപ്പിക്കുന്നത് ശരിയല്ല. വാ വാ ഗോവിന്ദേട്ടാ, എനിക്ക് പേടിയാ കണ്ണേട്ടാ, എൻ്റെ കൂടെ വാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെയും പിടിച്ച് വലിച്ചുകൊണ്ട് രാധികയുടെ മുന്നിൽ കൂടെ ഗീതു പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞതും രാധികയ്ക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. ഈശ്വര, ഇവളെന്നെ കൊടുക്കാൻ തന്നെ ഓരോന്ന് ചെയ്യുക, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഫോണെടുത്ത് ഹലോ, ആ വക്കീലെ, പെട്ടെന്ന് തന്നെ ഒരു മുൻകൂർ ജാമ്യം വാങ്ങി വെച്ചോളാം. ആ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ ഫോൺ വയ്ക്കുക. അപ്പോൾ രാധിക ആലോചിക്കുകയാടി, നീ എന്നെ ലോക്കപ്പിലാക്കാൻ ശ്രമിച്ചാലും ഞാൻ അതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂടി എന്നും പറഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. ഈ സമയം CIക്ക് മുൻപിൽ പോയി ഗോവിന്ദനും ഗീതുവും നിൽക്കുക. ആ പറ ഗീതാഞ്ജലി മാഡം, എന്തായി കാര്യങ്ങളൊക്കെ? മാഡത്തിനെ പറ്റി മാഡത്തിൻ്റെ കള്ളൊപ്പിട്ടെന്നുള്ള ആണല്ലോ ആരോപണം. ആ കള്ളൊപ്പ് ഇട്ടെന്നുള്ള ആരോപണമല്ല സാർ, അത് സത്യമാണ്. അതിനകത്തുള്ളത് എൻ്റെ ഒപ്പമല്ല, എൻ്റെ ഒപ്പെന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് മുഴുവൻ വ്യാജ ഒപ്പാണ്. ആ അത് കോടതിക്ക് തെളിഞ്ഞതുകൊണ്ടാണല്ലോ സാർ അന്വേഷണത്തിന് ആളെ വിട്ടിരിക്കുന്നത്, അതറിയാം. ആ അതാരാണെന്ന് ഗീതാഞ്ജലി മാഡത്തിന് വല്ല സംശയമുണ്ടോ? അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയായിരിക്കും അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ കള്ളൊപ്പിട്ടത് തെളിയുമെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ വലിയ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവും. ആ അതെന്താണ് മാഡം പറഞ്ഞോ? എന്ത് സംശയം ഉണ്ടെങ്കിലും മാഡത്തിന് ഞങ്ങളോട് പറയാം. ആ വിഡ്ഢിയോ ആ വിഡ്ഢനോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കാണും. വിഡ്ഢനോ? അതെ, അതാണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ലല്ലോ സാർ, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല മാഡം എന്താ ഉദ്ദേശിക്കുന്നേ? അല്ല സാർ, എന്നെയും എൻ്റെ കണ്ണേട്ടനെയും തമ്മിൽ പിരിച്ച് എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനും എൻ്റെ കള്ളൊപ്പിടില്ലെന്ന് ആര് കണ്ടു? അവരുടെ ലക്ഷ്യം എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കുന്നതാണെങ്കിലോ എൻ്റെ കണ്ണേട്ടൻ്റെയും എൻ്റെയും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കുന്നതായിരിക്കും അവരുടെ ലക്ഷ്യം സർ. ആ ശരി ആയിക്കോട്ടെ, അതാരാണെന്ന് ഗീതാഞ്ജലി മാഡത്തിനുള്ള സംശയമുണ്ടോ? ആ അതാരാണെങ്കിലും അവരെ വെറുതെ വിടരുത് സർ, നിയമത്തിന് മുൻപിലെത്തിക്കണം, അവർക്ക് നല്ല ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം. ഇത് കേട്ടതും ഗോവിന്ദ്, ഗീതു, അവർ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം നീ ഉത്തരം കൊടുത്താൽ മതി, അല്ലാതെ അവർക്ക് എന്ത് ശിക്ഷ വിധിക്കണം, അവരെ എപ്പോൾ കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണമെന്നൊന്നും നീ പറയണ്ട. എൻ്റെ കണ്ണേട്ടാ, അതൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ കള്ളൊപ്പിട്ട് എൻ്റെ കണ്ണേട്ടനെ ഒരിക്കലും പോലും ഞാൻ പിരിയാൻ ആഗ്രഹിക്കാത്ത എന്നെ കോടതി വരെ എത്തിച്ചത് അവരാരാണെങ്കിലും അവരെ വെറുതെ വിടരുത്, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറയുക.
അപ്പോൾ രാധികയും വരുണും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഈശ്വര, ഇവളിപ്പം തന്നെ ഞങ്ങളുടെ പേര് പറയും എന്ന മട്ടിൽ. ഈ സമയം വീണ്ടും ചോദിക്കുക CI, പറ പറ ഗീതാഞ്ജലി മേഡം, ഗീതാഞ്ജലി മേഡത്തിന് ആരെങ്കിലും സംശയമുണ്ടോ? അപ്പോൾ ഗീതു ഇങ്ങനെ ആലോചിക്കുകയാണ്, ഏയ് സംശയമുണ്ട്, പക്ഷേ എങ്ങനെ പറയും എന്നൊക്കെ. എന്താ മേഡം, മേഡത്തിന് പേടിയുണ്ടോ? പേടിയൊന്നുമില്ല, എൻ്റെ കണ്ണേട്ടൻ എല്ലാത്തിനും സപ്പോർട്ടായി എന്നോടൊപ്പം നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് സാർ പേടിക്കുന്നത്? ഹാ, പിന്നെ എന്താണ് കാര്യം, എന്താണെന്ന് പറ എന്ന് പറയുക. സാർ, ഞാനൊരു സംശയം പറയുവാണേ. ഇന്ന് ഇപ്പോൾ എൻ്റെ കള്ള ഒപ്പിട്ട് വ്യാജരേഖകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഏത് വിഡ്ഢിയാണെങ്കിലും അവർക്ക് വലിയൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ സാർ. ശരി, ആ വിഡ്ഢി ആരാണെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അന്വേഷണം തുടരായിരുന്നു എന്നും CI. അത് കേട്ടതും നമ്മുടെ ഗീതു ആലോചിക്കണം. അന്ന് വിജയലക്ഷ്മിയുമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ ദേ ഇതുപോലെ CI അന്വേഷിക്കാനായിട്ട് വരുമ്പോൾ നീ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് രാധികയുടെയും വരുണിൻ്റെയും പേര് പറയരുത്. പിന്നെ ഞാൻ ആരുടെ പേര് പറയണം മേഡം? പേര് പറയണം, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ രാധികയുടെയും വരുണിൻ്റെയും പേര് പറയുമെന്നും പറഞ്ഞ് രണ്ടുപേരെയും മുൾമുനയിൽ നിർത്തണം. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് രണ്ടുപേരും ടെൻഷനോടുകൂടെ നിൽക്കുന്നത് നിനക്കവിടെ കാണാൻ കഴിയും. അത് കേട്ടതും അതൊക്കെ ഞാൻ ഈസിയായിട്ട് ചെയ്തോളാം, ഓവറാക്കരുത്. അതൊന്നും ഓവറാക്കില്ലെന്നേ. പിന്നെ ഞാൻ ആരുടെ പേര് പറയണം എന്ന് വിജയലക്ഷ്മിയോട് ഗീതു ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി ഉപദേശിച്ച കാര്യങ്ങളൊക്കെ ഗീതു ഓർക്കുകയാണ്. ആ പറ ഗീതാഞ്ജലി മേഡം, ഗീതാഞ്ജലി മേഡം എന്താ ആലോചിക്കുന്നേ? അത് കേട്ടതും സാർ, എൻ്റെ കള്ള സൈനിട്ട് എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ പിരിക്കാൻ നോക്കിയവരുടെ ലക്ഷ്യം ഇതിനു മുമ്പും ഈ വീട്ടിൽ നടന്ന സംഭവം തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവം? ആദ്യം വർക്ക് സൈറ്റിൽ വെച്ച് ഗോവിന്ദേട്ടന് അപകടം ഉണ്ടായത്, ലിഫ്റ്റ് പൊട്ടി ഗോവിന്ദേട്ടന് അപകടപ്പെട്ടത്. രണ്ട്, ഞങ്ങളെ മൈസൂർ യാത്രക്കിടെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതും തട്ടിക്കൊണ്ടുപോയതും. മൂന്ന്, വീട്ടിലെ ഫംഗ്ഷനിടയിൽ മുമ്പിൽ ഹാളിലെ ലൈറ്റ് പൊട്ടി വീണത്. നാല്, ഗോവിന്ദേട്ടൻ്റെ കാറിൽ വിഷവാതകം നിറച്ച് അജാസ് ഹോസ്പിറ്റലിലായത്. അങ്ങനെ പല കാര്യങ്ങളും. അതിൻ്റെയൊക്കെ അന്വേഷണം എവിടം വരെയായി സാർ? അത് കേട്ടതും അതിൻ്റെയൊക്കെ അന്വേഷണം ഇതാക്കിയല്ലോ, ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് അതിൻ്റെ പിന്നിലെന്ന് തെളിഞ്ഞല്ലോ. പിന്നെ ബാക്കിയുള്ള അന്വേഷണം നടത്തുമ്പോഴേക്കും കർണാടക പോലീസ് ഞങ്ങളോടൊപ്പം സഹകരിച്ചില്ല. അതുകൊണ്ട് അത് അന്വേഷണം പൂർത്തിയാക്കാനും കഴിഞ്ഞില്ല. ആ എന്തായാലും എനിക്ക് ഇതിലും ഒരു സംശയമുണ്ട് സാർ. ഞങ്ങളുടെ ഈ കാര്യത്തിലും ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ കള്ളൊപ്പിട്ടതും ചേതൻ ഗ്രൂപ്പാണോ എന്നൊരു സംശയം. അത്രയുള്ളോ? ആ എൻ്റെ മോളെ ഇങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ മോളെയും മോനെയും തമ്മിൽ പിരിക്കാൻ നോക്കിയ ആ ചേതൻ ഗ്രൂപ്പാണെങ്കിൽ അവരെ ഉറപ്പായിട്ടും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം സാർ എന്നും രാധിക അവിടെ നിന്ന് ഗോളടിക്കുക. അത് കേട്ടതും ഗീതു രാധികയെ ഒന്ന് നോക്കി, വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിലിങ്ങനെ ആലോചിക്കുക. ഈ സമയം ഗോവിന്ദ്, ഹോ എൻ്റെ ഗീതു, അപ്പോൾ ചേതൻ ഗ്രൂപ്പിനെ ആയിരുന്നു നിനക്ക് സംശയം അല്ലേ? നീ വിഷമിക്കേണ്ട, ചേതൻ ഗ്രൂപ്പിനെതിരെ നമുക്ക് നടപടിയെടുക്കാം സാർ. അങ്ങനെയാണെങ്കിൽ ചേതൻ ഗ്രൂപ്പിനെതിരെയുള്ള എല്ലാ നടപടിയും മൂർച്ഛിക്കണം.
അത് മാത്രമല്ല, ദേ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കേസ് കള്ള ഒപ്പിട്ട് കോടതിയിൽ എത്തിച്ച് അവരെ അറസ്റ്റ് ചെയ്യുകയും വേണം. ഓക്കെ സാർ, ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ആ പിന്നെ കർണാടക പോലീസിനെതിരെയുള്ള തെളിവുകൾ, സോറി, കർണാടക പോലീസിൻ്റെ സഹകരണം ഞാൻ സാറിന് എത്രയും പെട്ടെന്ന് ചെയ്തു തരാം. അതൊക്കെ സാറ് പ്രതീക്ഷിച്ചോ? ശരി സാർ, thank you. ആ പിന്നെ സാറിന് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇത് വേണോ? ഏയ്, അതൊക്കെ എന്തിനാ, സാർ ഈസി ആയിട്ട് ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും. ഈ വരുന്ന 10-ാം തീയതിക്കുള്ളിൽ നമ്മുടെ അടുത്ത ഹിയറിങ്ങിനുള്ളിൽ എല്ലാ തെളിവുകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കണമെന്ന് കോടതി പോലീസുകാരോട് ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊന്നും സഹായിക്കേണ്ട ആവശ്യമില്ല. ആ CI sir ആ കാര്യം കൃത്യമായിട്ട് ചെയ്തോളും. കൺഗ്രാജുലേഷൻ എന്നും ഗീതു പറയുക. അത് കേട്ടതും thank you madam, എന്നാൽ ശരി ഞാനങ്ങ് ചെല്ലട്ടെ എന്നും പറയണം. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ ഗോവിന്ദ് CIക്കൊപ്പം പുറത്തേക്ക് പോവുക. ഈ സമയം രാധികയും രേഖയും കാഞ്ചനയും ഇങ്ങനെ നോക്കി നിൽക്കുക അന്തം വിട്ട്. ഈശ്വര, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ. അപ്പോഴേക്കും കാഞ്ചനയെ രേഖയും രാധിക തുറിച്ചു നോക്കി. അവർ രണ്ടുപേരും പോയി. അവർ പോയി കഴിഞ്ഞു ഗീതു ഒറ്റയ്ക്കായി. ഗീതുവിനെയും രാധിക നോക്കുക. അപ്പോൾ ഗീതുവും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ഒന്നും മനസ്സിലാകാതെ രാധികയും വരുണും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈശ്വര, ഇപ്പം ഇവിടെ എന്താ നടന്നത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ മുകളിലേക്ക് പോവുക. ഈ സമയം പുറത്തുനിന്ന് ഗോവിന്ദും സിയും കൂടെ സംസാരിക്കുമായിരുന്നു. എന്തായാലും ഉറപ്പായല്ലോ സാർ, ചേതൻ ഗ്രൂപ്പാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഞങ്ങൾ അവർക്കെതിരെയുള്ള അന്വേഷണം കടുപ്പിക്കും. ആ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടുപിടിക്കുകയും ചെയ്യും. കണ്ടുപിടിക്കണം സാർ, അവരെ ജയിലിലാക്കണം. കുറ്റം ചെയ്തവരാരായാലും അവരെ വെറുതെ വിടരുത്. എന്തായാലും എനിക്ക് സമാധാനമായി. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് CI പോവുക. CI പോയി കഴിഞ്ഞും എന്തായി കുഞ്ഞ കാര്യങ്ങളൊക്കെ? ഗീതുമോള് ആരുടെ പേരാ പറഞ്ഞത്? എൻ്റെ അയ്യപ്പേട്ട, ഗീതു നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം കാത്തു. അത് കേട്ടത് എന്താ കുഞ്ഞ് പറഞ്ഞു വരുന്നേ? ആ, ഞാൻ വിചാരിച്ചു അവൾ അമ്മയുടെ പേരെ പറയുള്ളെന്ന്. പക്ഷെ അവൾ അത് പറഞ്ഞില്ല. അവൾക്ക് സംശയം ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. ആ ചേതൻ ഗ്രൂപ്പിൽ ചേർന്നവരാണിത് ചെയ്തതെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ CI പോയിരിക്കുന്നത്. എനിക്ക് നല്ല സന്തോഷമായി അയ്യപ്പേട്ട. ഇത്രയും നാളും അവൾ അമ്മയ്ക്കെതിരെ ഓരോരോ ശത്രുത കാണിക്കുകയായിരുന്നെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൾക്ക് അമ്മയോട് ഒരു ശത്രുതയില്ല. അവളത് എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗീതു ഒരു പ്രത്യേകതരം പെൺകുട്ടിയാണ്. ഗീതുവിനെ എനിക്കിപ്പോൾ എന്തൊക്കെയോ ഗീതുവിനോട് മനസ്സിൽ തോന്നി വരുമോ അയ്യപ്പേട്ട? തോന്നണമല്ലോ. ഗീതു മോളെ മോൻ സ്നേഹിക്കണം, എന്നാൽ മാത്രമേ ദേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടല്ലോ. ശരി അയ്യപ്പേട്ട. അപ്പോഴേക്കും രാധിക വരുണിനോട്, കേട്ടോടാ, ഈ കുഴിയിൽ നമ്മൾ തന്നെ വീണല്ലോടാ. അവൾ വീഴാൻ വേണ്ടി കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ പോയി വീണ അവസ്ഥയായല്ലോടാ. അപ്പോൾ ഗീതോടുന്ന് പാട്ടിടുക, അവനവൻ കുരുക്കുന്ന കുരുക്കളിൽ വീഴുമൊരു ഗുലുമാൽ. ഇത് കേട്ടതും രാധികയും വരുണും മാറി നിൽക്കുക. അപ്പോഴേക്കും ഗീതു സൗണ്ട് കൂട്ടി വെച്ചു അവരെ കാണിക്കാൻ വേണ്ടി. ഈ സമയം ഗോവിന്ദും അയ്യപ്പേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് വരിക.
അല്ല കുഞ്ഞെ, എന്നാ പിന്നെ ഡിവോഴ്സ് കേസ് അങ്ങ് പിൻവലിച്ചൂടെ? ഇല്ല അയ്യപ്പേട്ട, ആ ഡിവോഴ്സ് കേസ് അങ്ങ് നടക്കട്ടെ. അത് നടന്നാലേ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ പറ്റൂ. ചേതൻ ഗ്രൂപ്പാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അവരെ നിയമത്തിന് മുൻപിൽ എത്തിക്കണം. അതിനുവേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് നന്നായി. അത് മാത്രമല്ല, ഗീതുവെ കോടതിയിൽ നിന്ന് വാദിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഓരോരോ വാദം കേൾക്കുമ്പോൾ തന്നെ ഞാൻ തന്നെ അറിയാതെ മനസ്സിൽ ചിരിച്ചു പോയിട്ടുണ്ട്. ആണോ? അതെ അയ്യപ്പേട്ട, എന്നാലേ അടുത്ത ഹിയറിങ്ങിന് ഞാനും വരുന്നുണ്ട്, എനിക്കും കാണണം ഗീതുമോളുടെ വാദം. ആ ശരി അയ്യപ്പേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക. ഈ സമയം രാധികയും വരുണും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കും അറിയില്ല മോനെ എന്താ ചെയ്യേണ്ടതെന്ന്. ആ എന്ത് ചെയ്യാനാ, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധികയും വരുണും അങ്ങ് ചെല്ലുക. അപ്പോഴേക്കും രേഖയും കാഞ്ചനയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഗീതു കാഞ്ചനയോട് ചോദിക്കുക, സത്യം പറ, കാഞ്ചന കാഞ്ചനയല്ലേ ഇതിൻ്റെ പിന്നിൽ? ഞാനോ? അതെ, കാഞ്ചനക്ക തന്നെയല്ലേ ഇതിൻ്റെ പിന്നിൽ? അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഒപ്പം ചേർന്ന് കാഞ്ചന ചെയ്യുന്നതായിട്ട് എൻ്റെ മനസ്സിൽ ഇതൊക്കെ തോന്നുന്നു. അയ്യോ, ചേതൻ ഗ്രൂപ്പ് പോയിട്ട് എനിക്ക് സ്വന്തമായിട്ട് ബ്ലഡ് ഗ്രൂപ്പ് പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എന്നെ ഇങ്ങനെയൊന്നും സംശയിക്കല്ലേ ഗീതു പാപ്പ എന്നും കാഞ്ചന കരഞ്ഞുകൊണ്ട് പറയുക. ഇത് കേട്ടതും രേഖ കാഞ്ചനയോട് ചോദിക്കുക, കാഞ്ചന കാഞ്ചന അവരോടൊപ്പം വല്ലതും ചേർന്നിട്ടുണ്ടോ? അയ്യോ ഇല്ല, സത്യമാവൂ ഇല്ല, ഞാൻ അപ്പടിയെല്ലാം പണ്ണമാട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കുവാണ്. അപ്പോൾ രാധികയും വരുണും അങ്ങനെ നിൽക്കുക. അയ്യോ, എൻ്റെ പൊന്നമ്മായിയമ്മയ്ക്കെതിരെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ അമ്മായിയമ്മ എൻ്റെ സ്വന്തമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ രാധികയെ സോപ്പിടുക. മാറി നിൽക്കടി എന്നും രാധിക. അയ്യോ, എന്തായാലും ഇനിയിപ്പോൾ അവരെ അന്വേഷിക്കും, അന്വേഷണം ചേതൻ ഗ്രൂപ്പിലെത്തും. ആ അല്ല, ഈ ചേതൻ ഗ്രൂപ്പിലേക്ക് അന്വേഷണം പോകാൻ കാരണം എന്താ? അതെ, ചേതൻ ഗ്രൂപ്പ് അറയ്ക്കൽ തറവാട്ടിലുമുണ്ട്. ഇത് കേട്ടതും രാധികയും വരുണും ഞെട്ടി. ഗീതുവിൻ്റെ വാക്കുകൾ കേട്ട്. അതെ, ഗീതു ഡബിൾ മീനിങ് ആയിട്ട് സംസ്കൃതത്തിൽ അത് രാധികയും വരുണുമാണെന്ന് അവിടെ പറയുവാണ്. അപ്പോൾ കാഞ്ചന, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, മലയാളത്തിൽ പറ. അത് കേട്ടതും രേഖ, അതെ അത് ഇംഗ്ലീഷല്ല സംസ്കൃതമോ? സംസ്കൃതോ? അതെനിക്ക് ഒട്ടും അറിയില്ല. അത് കേട്ടതും എന്നാലേ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞുതരാം. ഞാനിപ്പോൾ പറഞ്ഞ വാക്കിനർത്ഥം ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി അല്ലെങ്കിൽ ചേതൻ ഗ്രൂപ്പ്, എനിക്കെതിരെ തിരിഞ്ഞ ചേതൻ ഗ്രൂപ്പ് ഈ അറയ്ക്കൽ തറവാട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് അതിനർത്ഥം. അത് കേട്ടതും നമ്മുടെ രേഖയും കാഞ്ചനയും ഞെട്ടി. ഞെട്ടലോടുകൂടെ വരുണിനെയും രാധികയും നോക്കുകയാണ്. ഈ സമയം വരുണും രാധികയും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. ഈശ്വര, ഇവള് നമ്മളെ കുടുക്കാൻ തന്നെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. അവസാനം കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് ചേതൻ ഗ്രൂപ്പുകാരല്ല ചെയ്തത് മുഴുവനും നമ്മളാണെന്നുള്ള കാര്യം തെളിയുമല്ലോ അമ്മേ. അതാ മോനെ എൻ്റെയും പേടി, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം രേഖയും കാഞ്ചനയും അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞതും ഗീതു എന്നാ ഞാനും ചെല്ലട്ടെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഗീതു അങ്ങ് പോയി കഴിഞ്ഞതും ദേ നിൽക്കുന്നു നമ്മുടെ രാധികയും വരുണും. ആ എന്ത് ചെയ്യാനാ, ഇതൊക്കെ ആരാ അമ്മേ ഇവളെ പഠിപ്പിച്ചു കൊടുക്കുന്നേ? ഇവൾക്ക് ഒരു ഉപദേശവും ഇല്ലാതെ ഇവളിങ്ങനെയൊന്നും ചെയ്യില്ല.
ഇതൊക്കെ ആരുടെ ഉപദേശമായിരിക്കും? ഇതെല്ലാം ആ വിജയലക്ഷ്മിയുടെ ഉപദേശമായിരിക്കും. വിജയലക്ഷ്മിയോ? അവരെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അവർക്കെന്താ നമ്മളോട് ഇത്ര ശത്രുത? നമ്മളവരൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് കേട്ടതും രാധിക വരുണിനെ ഒന്ന് തുറച്ചു നോക്കി. വരുണിനെ തുറച്ചു നോക്കിയതും വരുൺ അവിടെ മിണ്ടാതെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അമ്മയുടെ കൈ കൊണ്ട് അടിമേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വരുണും അങ്ങ് പോയി. വരുൺ പോയി കഴിഞ്ഞതും രാധിക, എല്ലാത്തിനും പിന്നിൽ അവളാണ് വിജയലക്ഷ്മി. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. അവൾ ഒറ്റൊരുത്തി കാരണം ഇന്ന് എനിക്കൊരു സമാധാനമില്ലാതെ. അന്ന് അവളോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇന്ന് അവൾ തിരിച്ചടിക്കുക ഗീതുവിനെ വെച്ച്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. എനിക്ക് സമാധാനം വേണം. ഈ വീട്ടിൽ സമാധാനത്തോടെ ഞാൻ ജീവിക്കണമെങ്കിൽ ഗീതു ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അടുത്ത ഹിയറിങ്ങിന് മുൻപ് ഗോവിന്ദനും ഗീതുവും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എടി ഗീതു, നീ മനസ്സിൽ കുറിച്ചിട്ടോ, ചേതനെതിരെ നീ തിരിച്ച ഈ തെളിവുകൾ ചേതനെതിരെ തന്നെ നിലനിൽക്കും. ഒരിക്കലും എനിക്കോ എൻ്റെ മോൻ്റെയോ പേരിൽ വരില്ലടി. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും എന്നും പറഞ്ഞ് രാധിക ആലോചിക്കുകയാണ്. ഈ സമയത്ത് ഗീതുവിനോട് എന്നെന്നും ഇല്ലാത്തൊരിഷ്ടം ഗോവിന്ദന് വീണ്ടും തിരിച്ചു വരികയാണ്. അതെ, എനിക്ക് ഗീതുവിനെ ഒരുപാട് ഇഷ്ടമായി. അവളെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുന്നില്ല. അവൾ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ തന്നെയാണ് പ്രതികരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക ഗീതുവിനെ പറ്റി. ഈ സമയം ഗീതുവും അതൊക്കെ തന്നെയാണ് ആലോചിക്കുന്നത്. അതെ, ഗോവിന്ദേട്ടനെ സന്തോഷിപ്പിക്കണം, ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ സമാധാനം ഇല്ലാതാക്കരുത്. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാനും പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം സമാധാനം തെറ്റി സമനില തെറ്റി നിൽക്കുക. സമാധാനം ഇല്ലാതെ നമ്മുടെ രാധിക. ഇതേ സമയം മറ്റൊരിടത്ത് ഭദ്രനെയാണ് കാണിക്കുന്നത്. ഭദ്രൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും വീട്ടിലെ വേലക്കാരിയും ഭദ്രൻ്റെ ബോഡി ഗാർഡും അവിടെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ നീ എന്താ ഇവരോടൊപ്പം വന്ന് ഇങ്ങനെ അകത്തേക്ക് വായം പൊളിച്ച് നോക്കി നിൽക്കുന്നേ? നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ? ആ, ഇനി ഇവിടെ ജോലിയൊന്നും ചെയ്യണ്ടെന്നാ സാറിൻ്റെ മോള് പറഞ്ഞിരിക്കുന്നേ. എൻ്റെ മോളോ? ഏത് മോള്? അതൊക്കെ സാറ് തന്നെ അന്വേഷിച്ചാൽ മതി. ആ പിന്നെ ഞങ്ങൾക്ക് ജോലി ചെയ്യണമെന്ന് താല്പര്യമൊന്നുമില്ല, പക്ഷെ കിട്ടാനുള്ള പൈസ കിട്ടിയിരിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ശമ്പളം മുഴുവനും തന്നു തീർത്താൽ ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾക്ക് ജോലി ചെയ്യാനേ ഒരു താല്പര്യമില്ല എന്നും പറയാ. ഹാ, ഞാനാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പറയാതെ ഏത് മോളാ നിങ്ങളോട് പറഞ്ഞത് ഇവിടെ ജോലി ചെയ്യേണ്ടെന്ന് പറയാൻ? അത് കേട്ടതും അവരകത്തേക്ക് നോക്കുക. അത് പറഞ്ഞത് ഞാനാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങ് വരിക. പ്രിയയുടെ വരവും കണ്ടതും നമ്മുടെ ഭദ്രനൊന്ന് ഞെട്ടി. മോളോ? അതെ അച്ഛാ, അത് പറഞ്ഞത് ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.